എന്ന് വിചാരിച്ച് ഏതെങ്കിലും ഒരു കുട്ടിയെ വിവാഹം കഴിക്കലല്ല. പിന്നെ എന്താണ്? എൻ്റെ ആഗ്രഹങ്ങൾ എന്താണോ അതറിഞ്ഞ് ചെയ്യാൻ പാകത്തിന് ഉള്ള കാമധേനുവിനെ പോലെ ഒരു പത്നി. അങ്ങനെയാണ് വിവാഹത്തിന്. വിവാഹം കഴിക്കാൻ ആഗ്രഹമൊന്നുമില്ല, അവൻ നേരത്തെ പറഞ്ഞു. ഭഗവാനെ കാണലാണ്, അത് കണ്ടു. ഇനി എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് തപസ് ചെയ്തത്? വിവാഹം കഴിക്കാൻ വേണ്ടി. അത് കഴിച്ചില്ലെങ്കിൽ അത് ശരിയാവില്ല. അച്ഛൻ പറഞ്ഞിട്ടുമുണ്ട്. ഭഗവാനെ തപസ് ചെയ്യുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ സന്തോഷിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ കർദമ, ഉടൻ തന്നെ മനു തൻ്റെ പുത്രിയെയും കൊണ്ട് ഇവിടെ വരും. മഹാലക്ഷ്മിക്ക് സമാനയാണ് ദേവഹൂതി എന്ന പേര്. വിവാഹം കഴിച്ചോളൂ. ആ നിങ്ങളുടെ ജീവിതത്തില് ഞാൻ പുത്രനായിട്ട് അവതരിക്കും. അത്രയ്ക്കൊന്നും കർദമ പ്രജാപതി പ്രതീക്ഷിച്ചിട്ടില്ല. ഭഗവാനെ കാണണം, ഒരു വിവാഹം കഴിക്കണം. അപ്പൊ വിവാഹം കഴിക്കുമ്പോൾ ഭാര്യ ചിലപ്പോൾ ആവശ്യപ്പെടും, എന്താണ്, ഒരു പുത്രനെ വേണം. അങ്ങനെ ഒരു പുത്രനായി കഴിഞ്ഞാലോ ഉടൻ തന്നെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവത് പാദത്തെ ആശ്രയിക്കണം. അങ്ങനെ തന്നെയാണ് ഒട്ടുമിക്ക ഡിമാൻഡുകൾ. ഇവിടെ ഇപ്പൊ എന്താണ്, വിവാഹത്തിന്റെ കാര്യം പറഞ്ഞു, അതില് ഭഗവാൻ പുത്രനായിട്ട് വരാമെന്ന് പറഞ്ഞു. അത്രയ്ക്കൊന്നും കർദമൻ പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ കർദമ പ്രജാപതി ഭഗവാനെ സ്തുതിച്ച് ഭഗവാൻ മറഞ്ഞു. പിന്നെയും അവിടെ തന്നെ ഇരുന്നു. ഈ സന്ദർഭത്തിലാണ് മനു തൻ്റെ രണ്ടാമത്തെ പുത്രിയായ ദേവഹൂതിക്ക് പറ്റിയതായ വരനുണ്ടോ എന്ന് അന്വേഷണം ആരംഭിച്ചു. അപ്പൊ തൻ്റെ പുത്രിയെ യോഗ്യനായ ഒരാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്താൽ എന്താ അച്ഛന് കിട്ടുന്ന ഗുണം? അശ്വമേധ യാഗത്തിന്റെ ഫലമാണെന്നാണ്. അതിപ്പോഴുമുണ്ട്. ഒരു പെൺകുട്ടിയെ യോഗ്യനായ വരന് വിവാഹം കഴിപ്പിച്ചു കൊടുത്താൽ യോഗ്യനാവണം. വിവാഹം കഴിക്കുമ്പോൾ യോഗ്യനായിരുന്നു, അത് കഴിഞ്ഞിട്ടോ മോശമായി, അത് പറ്റില്ല. അത് മോശമാവാൻ കാരണം ആ യോഗ്യത ആ പുറത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളിലില്ലാത്തത് കൊണ്ടാണ്. യോഗ്യത ഉള്ളിലാ വേണ്ടത്. ഉള്ളിലുള്ള യോഗ്യത അതെല്ലാ കാലത്തും ഒരേപോലെ നിൽക്കും. സജ്ജനങ്ങളുടെ സ്വഭാവം എപ്പോഴും ഒരേപോലെയാണ്. ദുർജനങ്ങൾക്ക് അങ്ങനെയല്ല, സ്വഭാവം മാറി മാറി വരും, വിശ്വസിക്കാൻ പറ്റില്ല അവരെ. ചിലപ്പോ നല്ല സ്നേഹം, ചിലപ്പോഴോ നേരെ തിരിയും. അതൊക്കെ ദുഷ്ടന്മാരുടെ സ്വഭാവമാണ്. അതുകൊണ്ട് യോഗ്യതയുള്ള വരന് മകളെ വിവാഹം കഴിപ്പിച്ചു കൊടുത്താൽ അച്ഛന് അശ്വമേധയാഗത്തിന്റെ ഫലം ലഭിക്കും.
അതിനുള്ള ജ്യോതിഷിക്കും പ്രകാശം.
അതുകൊണ്ട് തന്നെ പണ്ട് പെൺകുട്ടികൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമാണ്. കാരണം എന്താണ്? യോഗ്യതയുള്ള ഇഷ്ടം പോലെ ആൾക്കാർ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് മനു തൻ്റെ പുത്രിയായ ദേവഹൂതിയെ ആർക്കാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നങ്ങനെ ആലോചിച്ച് നാരദ മഹർഷിയോട് ചോദിച്ചു. നാരദ മഹർഷി പറഞ്ഞു, മിടുക്കനായിട്ടുള്ള ഒരാളുണ്ട് കർദമൻ, ബിന്ദുസരസിന്റെ തീരത്ത് തപസ് ചെയ്തുകൊണ്ടിരിക്കുക. ബിന്ദുസരസ് എന്ന് പറയാൻ കാരണം കർദമൻ തപസ് ചെയ്യുന്നത് ഒരു സരസിന്റെ തീരത്തായിരുന്നു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ആ കർദമന്റെ ഭക്തിയും എല്ലാം കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷത്തോടുകൂടി തൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് ആ സരസിൽ പതിച്ചു. അപ്പൊ ബിന്ദു സരസ് എന്ന പേര് വന്നു എന്നാണ്. തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കർദമൻ കർദമൻ യോഗ്യനാണ് എന്ന് പറഞ്ഞു. തുടർന്ന് മനു തൻ്റെ പുത്രിയെയും കൊണ്ട് കർദമനെ കാണാൻ ചെന്നു. അതെന്തിനാ ഇപ്പൊ കർദമനോട് ഇങ്ങോട്ട് വരാൻ പറയല്ലേ വേണ്ടത്? അത് ഈ കാലത്ത് അങ്ങനെയാണ്, പെണ്ണ് കാണൽ ചടങ്ങ്. അന്ന് അങ്ങനെയല്ല, ആ അങ്ങോട്ട് പോവാ, ആണ് കാണൽ ചടങ്ങാണ്. ഇനി കുറെ കഴിഞ്ഞാൽ ആണ് കാണൽ ചടങ്ങൊക്കെ വരും. നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോ പണ്ടത്തെ പോലെയൊന്നും അല്ല, അവര് വണ്ടി ഓടിക്കാൻ പഠിച്ചു, ജീൻസ് ഇടണോ അത് ഇടണോ എവിടേക്കൊക്കെ പോകണ്ട വെച്ചാൽ അങ്ങോട്ട് പോവാനേ. ഇനി ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇവര് പറയും ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോളാം എന്ന് പറയും. ഇനിയിപ്പോ അങ്ങനെയാണ് കാലം. മാത്രമല്ല, ആൺകുട്ടികളോടൊക്കെ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പഠിക്കുമ്പോൾ വീട്ടുപണിയും കൂടി പഠിക്കണം. അടുക്കളയിലെ പണിയും കൂടി പഠിച്ചാൽ സമാധാനമായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ വെറുതെ നടക്കേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് സ്ത്രീകൾക്കാണ് പ്രാധാന്യം, അവർക്കാണ് ഒട്ടുമിക്ക സ്ഥലത്തും ജോലി. അപ്പൊ ആണുങ്ങൾക്ക് എന്താ പണി? ആണുങ്ങൾക്ക് വീട്ടിൽ പണിയെടുത്ത് ശീലിക്കണം. ഭാര്യ ജോലിക്ക് പോയി ആ പൈസ കൊണ്ട് ജീവിച്ചാൽ എന്താ പ്രശ്നം? ചിലവർക്ക് ഇപ്പോഴും ഉണ്ട് ഈ നാണക്കേട്. അത് എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചുറ്റുപാടുകളെയും തിരിച്ചറിയാത്തത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ഏറ്റവും സുഖം അനുഭവിക്കുന്ന ആൾക്കാരാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യ ജോലിക്ക് പോകണോ, ഭർത്താവ് വീട്ടിലെ കാര്യങ്ങൾ നോക്കണോ, അവിടെയാണ് ശരിക്കും സമാധാനം. അങ്ങനെ ജീവിക്കുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ അവര് അയാൾ അവര് പറയാറുണ്ട്, ആൾക്കാരെന്നെ കളിയാക്കാറുണ്ട്, നിനക്ക് നാണാവില്ലടാ, ആ ഭാര്യയുടെ പൈസ ജീവിക്കാൻ. തിരിച്ചു അങ്ങനെ പറയാൻ തുടങ്ങിയ ബുദ്ധിമുട്ടായി. ഭാര്യയുടെ പൈസ കൊണ്ട് ജീവിച്ചാൽ ഭർത്താവിനിപ്പം എന്താ ജീവിച്ചാൽ കുഴപ്പം? ഇയാള് പറയണ പരമസുഖമാണ്, വെളിച്ചാവുമ്പോ എഴുന്നേൽക്കണം, വെളിച്ചാവുമ്പോ എഴുന്നേറ്റ് അരി അടുപ്പത്തിടണോ, കൂട്ടാനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതെടുക്കണോ, ഒരു കൂട്ടാൻ വെക്കണോ, അപ്പോഴേക്കും ഭാര്യ എഴുന്നേൽക്കണോ, ഒരു കാപ്പിയൊക്കെ വെച്ച് ഭാര്യയ്ക്ക് കൊടുക്കണോ, ഞാനും കുടിക്കണോ, ഭാര്യ കുളിച്ച് ഓഫീസിലേക്ക് റെഡിയാവണോ, ഭാര്യയെ കൊണ്ടുവിടണോ, അപ്പോഴേക്കും കുട്ടികളുടെ കാര്യം, കുട്ടികളെയും സ്കൂളിലേക്ക് കൊണ്ടുവിട്ടു, പിന്നെയോ പരമസുഖം, ആരുമില്ല.
ടി വിയും കണ്ട് അങ്ങനെ പേപ്പറും വായിച്ച് സുഖമായിട്ട് അങ്ങനെ ഇരിക്കാം. വൈകുന്നേരം ആകുമ്പോൾ കുട്ടികളെ കൊണ്ടുവരണം, അവളുടെ ജോലി കഴിഞ്ഞാൽ അവളെയും കൊണ്ടുവരണം. പരമസുഖം. കറണ്ടിന്റെ ബില്ലടയ്ക്കേണ്ട ടെൻഷനില്ല, ടി വിയിലെ കേബിളിന്റെ പൈസ അടയ്ക്കേണ്ട പ്രശ്നമില്ല, വൈഫൈയുടെ പൈസ അടയ്ക്കേണ്ട പ്രശ്നമില്ല, ആ സൂപ്പർ മാർക്കറ്റിന്റെ പൈസയുടെ പ്രശ്നമില്ല, ഒരു ടെൻഷനില്ല, ഒക്കെ അവൾ ചെയ്തു. സമാധാനപരമായ ജീവിതം. അപ്പൊ ഇത് ഈ സമാധാനം ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ പരിമിതികളുള്ളത്, എന്തൊക്കെയാണോ എനിക്ക് ലഭിക്കുന്നത്, അതിന് പൂർണ്ണ തൃപ്തിയോടുകൂടി മുമ്പോട്ട് പോകാൻ സാധിക്കണം. ഈ സുഖം ആനന്ദം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മളിൽ നിന്ന് അന്യമായ വസ്തുവിലാണ് എന്ന്. അവിടെയാണ് കുഴപ്പം. യഥാർത്ഥത്തില് ആനന്ദവും സുഖവും ശാന്തിയും ഒക്കെ തന്നെ എന്നിൽ തന്നെയുണ്ട്. അത് കണ്ടെത്താത്തത് കൊണ്ടാണ് ഞാൻ എന്നിൽ നിന്നും മറ്റൊരു വസ്തുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിലാണ് ആനന്ദം, അതിലാ സുഖമെന്ന് വിചാരിച്ചിരിക്കുക. ഇപ്പൊ ഉദാഹരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇത് അനുഭവവേദ്യമാണ്. നമുക്ക് ഒരു ആഗ്രഹം ഉള്ളിൽ വന്നു. ഈ ആഗ്രഹം ഉള്ളിൽ വന്നപ്പോ ആ ആഗ്രഹത്തെ സാധിപ്പിക്കാൻ വേണ്ടി മനസ്സിങ്ങനെ വെപ്രാളപ്പെടാൻ തുടങ്ങി. ആ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ആ ഒരു സമാധാനമില്ലേ നമുക്ക്. ഒരു ദിവസം എന്താണോ ഞാൻ ആഗ്രഹിച്ചത് അത് സാധിച്ചു. അപ്പോ എന്തെന്നില്ലാത്ത സമാധാനം. നമ്മളെന്താ വിചാരിച്ചത്? ആ ആഗ്രഹം സാധിച്ചത് കൊണ്ടാണ് എനിക്ക് സമാധാനം കിട്ടിയതാണ്. അത് തെറ്റാണ് എന്ന് കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടും. കാരണം ഏതൊരാഗ്രഹമാണോ ഞാൻ സാധിച്ചത് ആ ആഗ്രഹം തന്നെ എനിക്ക് മറ്റ് അലോസരങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് സമാധാനമുണ്ടായത് എന്താണ്? സമാധാനമുണ്ടാവാൻ കാരണം ആഗ്രഹം സാധിച്ചപ്പോൾ മനസ്സ് നിശ്ചലമായി. യഥാർത്ഥത്തില് സമാധാനമുണ്ടായത് മനസ്സ് നിശ്ചലമായതുകൊണ്ടാണ്. ആ നിശ്ചലമായ മനസ്സിനെ അതേപോലെ നിർത്തണമെങ്കിൽ ഭൗതികമായ ഒരു വസ്തുവിനെയും ആശ്രയിച്ചാൽ മനസ്സതിന് നിൽക്കില്ല. പകരം ഭഗവാന്റെ പാദാരവിന്ദത്തെയാണ് എനിക്ക് ലഭിക്കുന്നതെങ്കിലോ ആ മനസ്സ് ആ നിശ്ചലത അങ്ങനെ തുടരും.